Welcome to Blessing Today Morning Glory. എല്ലാ blessing today ഫാമിലി മെമ്പേഴ്സിനെയും ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം ചെയ്യുന്നു. നമ്മൾ അവസാനമായി ഫ്രൈഡേയിലേക്ക് എത്തിയിരിക്കുകയാണ്, വീക്കെൻഡിലേക്ക് എത്തിയിരിക്കുകയാണ്. കർത്താവ് വലിയ കാര്യങ്ങൾ ഈ ആഴ്ചയിൽ ഉടനീളം നമ്മുടെ ലൈഫിൽ ചെയ്തു. ഈ blessing today morning glory പോഡ്കാസ്റ്റിലൂടെ കർത്താവ് അതിശക്തമായ ചില കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾക്കിതിനെക്കുറിച്ചുള്ള ടെസ്റ്റിമണീസ് ഉണ്ടെങ്കിൽ തീർച്ചയായും ലൈവ് ചാറ്റിൽ നിങ്ങൾക്ക് ഇടാം, അല്ലെങ്കിൽ കമൻറ്റ് ബോക്സിലിടാം, അല്ലെങ്കിൽ ഞങ്ങളെ നേരിട്ട് അറിയിക്കാം. തീർച്ചയായും ഞങ്ങൾക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കാണുന്ന വ്യക്തികളെ we want welcome you. കർത്താവ് വലിയ കാര്യങ്ങൾ നമ്മുടെ മധ്യയിൽ ഇന്ന് ചെയ്യാൻ പോവുകയാണ്. സോ സന്തോഷത്തോടു കൂടി, ഒരു ഉത്സാഹത്തോടു കൂടി നമുക്ക് ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡിലേക്ക് നമുക്ക് വന്ന് ചേരാം. നമുക്കൊരു ഇലൈറ്റ് സ്പോൺസറാണ് ഇന്നത്തെ എപ്പിസോഡ് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. ആലുവയിൽ നിന്ന് പാട്രിക് ലോറൻസ് ബ്രദറാണ്. Thank you brother for sponsoring. കർത്താവ് അനുഗ്രഹിക്കട്ടെ. നമുക്ക് ഒരുമിച്ച് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവ്, ഞങ്ങൾ ഒരുമിച്ച് കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവെ, കുടുംബത്തിലെ ഓരോ വ്യക്തികളെയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നപ്പാ. ആൻറ്റിയെ ബ്ലെസ് ചെയ്യുന്നു, അങ്കിളെ ബ്ലെസ് ചെയ്യുന്നു, രണ്ട് മക്കളെയും ബ്ലെസ് ചെയ്യുന്നു കർത്താവെ. കൊച്ചുമക്കളെല്ലാം അനുഗ്രഹിക്കുന്നു കർത്താവെ. അങ്ങയുടെ അനുഗ്രഹം ഈ കുടുംബത്തിൻ്റെ മേലുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവെ. Thank you Father. ഇവരുടെ യാത്രയിൽ കൂടിയിരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാറ്റിലും കർത്താവിൻ്റെ നന്മകൾ അവർ അനുഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ കർത്താവ് ഈ കുടുംബത്തെ ബ്ലെസ് ചെയ്യുന്നു, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. Thank you brother. അങ്കിളെ കർത്താവ് അനുഗ്രഹിക്കട്ടെ. God bless you. ഇതുപോലെ എപ്പിസോഡ് സ്പോൺസർ ചെയ്യാൻ ആഗ്രഹമുള്ള വ്യക്തികൾ നിങ്ങൾക്ക് സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഉണ്ട്, തീർച്ചയായും കോൺടാക്ട് ചെയ്യാം. നമുക്ക് കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ നാളെ നമ്മുടെ ട്രിവാൻഡ്രം ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ നടക്കുകയാണ്. അതിലേക്ക് നിങ്ങൾ തീർച്ചയായും നേരിട്ട് കടന്നു വരിക. ട്രിവാൻഡ്രം ജില്ലയിലുള്ള ഓരോ വ്യക്തികളും ഇതിനുവേണ്ടി തയ്യാറെടുക്കുക. ഓഗസ്റ്റ് 15 നമുക്ക് blessing today പ്രെയർ ഡേ അടുത്ത വെള്ളിയാഴ്ചയാണ്. ഇന്നത്തെ ഒരാഴ്ച കഴിഞ്ഞിട്ട് ആ വെള്ളിയാഴ്ചയിലേക്ക് നിങ്ങളെല്ലാവരും ഇൻവൈറ്റ് ചെയ്യുന്നു. blessing today കൊച്ചിയിൽ വെച്ചാണ് നടക്കുന്നത്. അപ്പോൾ തന്നെ നമ്മുടെ UK, US മീറ്റിങ്സിൻ്റെ ഡേറ്റ്സ് എല്ലാം നിങ്ങൾക്ക് കാണാൻ സാധിക്കും. തീർച്ചയായും നിങ്ങൾ വന്ന് ചേരുക. Amen. God bless you. ഇന്നത്തെ മെസ്സേജ് നമ്മൾ കേൾക്കാൻ പോകുന്നത് Jesus can help you in any stage of your life. നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഏത് സാഹചര്യത്തിലാണെങ്കിലും യേശുവിന് മാത്രമേ നിങ്ങളെ സഹായിക്കാൻ കഴിയത്തുള്ളൂ. ആമേൻ. അത് വിശ്വസിക്കുന്നവർ നമുക്കൊരുമിച്ച് വചന സന്ദേശത്തിലേക്ക് പ്രവേശിക്കാം.
എന്തൊക്കെയാണ് വിശേഷങ്ങൾ? പലരെയും നേരിൽ കണ്ടിട്ട് കുറേ നാളായി. ബ്ലെസ്സിങ് ഫെസ്റ്റിവലൊക്കെ നടന്നുകൊണ്ടിരുന്ന കാലത്ത് മിക്കവാറും ഇങ്ങനെ കേരളം മൊത്തവും മറ്റ് ജില്ലകളിലും മറ്റ് സംസ്ഥാനങ്ങളിലും രാജ്യങ്ങളിലൊക്കെ പോയിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ അതൊന്നും നടക്കാത്തത് കൊണ്ട് എല്ലാവരെയും നേരിട്ട് കാണാൻ കഴിയുന്നില്ല, സങ്കടമുണ്ട്. എങ്കിലും എല്ലാ ദിവസവും ഇതുപോലെ ഒന്ന് വചനം പഠിക്കാൻ ഒരുമിച്ച് വരാൻ കർത്താവ് നമുക്ക് തന്നൊരു വലിയ ഭാഗ്യമാണ്. കർത്താവിൽ ഓരോരുത്തരും മാനസികമായും ആത്മീയമായും എല്ലാ നിലകളിലും വളരുന്നുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്നത്തെ ദിവസവും വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിലേക്കാണ് നമ്മൾ പോകുന്നത്. ഈ ദിവസങ്ങളിൽ റാഡിക്കൽ ഫെയ്ത്ത്, അൺകോമൺ ഫെയ്ത്തിനെ കുറിച്ചൊക്കെ നമ്മൾ സംസാരിച്ചതിൻ്റെ പല വശങ്ങളും തലങ്ങളൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് നമ്മുടെ ജീവിതത്തിൽ radical faith, uncommon faith develop ചെയ്യേണ്ടത്? എങ്ങാനും ഈ വിശ്വാസമൊക്കെ ഭയങ്കരമായിട്ടുണ്ടായിട്ട് ബലഹീനമായി പോയാൽ, വിശ്വാസം ചോർന്നു പോയാൽ നമ്മൾ എന്ത് ചെയ്യണം? വളരെ നെഗറ്റീവായി ജീവിക്കാൻ പോലും തോന്നാത്ത സാഹചര്യത്തിൽ ഒരു പോസിറ്റീവ് എനർജിയോടുകൂടെ മനോഭാവത്തോടുകൂടെ എങ്ങനെ നമുക്ക് ജീവിക്കാം? അങ്ങനെയുള്ള പലതും കണ്ടു. പിന്നെ അത്തിവൃക്ഷത്തെ യേശു വായ കൊണ്ട് ചില വാക്കുകൾ പറഞ്ഞപ്പോൾ ഉണക്കിയത് കണ്ടു. കർത്താവ് പറഞ്ഞു, നിങ്ങളും ചെയ്യണം, ഞാൻ മാത്രമല്ല ചെയ്യുന്നത്. This is only a modelling, ഇതൊരു എക്സാമ്പിൾ മാത്രമാണ്, നിങ്ങളും ഇതുപോലെ ചെയ്യണം. അത്തിവൃക്ഷം മാത്രമല്ല, ഒരു പർവ്വതം പോലും നിങ്ങൾ കൽപ്പിച്ചാൽ, ഹൃദയത്തിൽ ഒട്ടും സംശയിക്കാതെ കൽപ്പിച്ചാൽ അതങ്ങ് മാറിത്തരും. അതാണ് എൻ്റെ മക്കളുടെ പ്രത്യേകത. സാധാരണ മനുഷ്യരെ പോലെ അല്ല എൻ്റെ മക്കൾ. ഒന്നിനും തോറ്റു കൊടുക്കുകയില്ല, ഒരു സ്ഥലത്തും തോറ്റു തുന്നം പാടുന്ന പ്രശ്നമില്ല. കാരണം you are more than conquerors. ജയാളികളെക്കാൾ വലിയവരാണ് നിങ്ങൾ. ഒന്നിലും തളരാതെ തോറ്റുകൊടുക്കാതെ മുന്നിലേക്ക് പോയി വിശ്വാസത്തിൻ്റെ നല്ല പോർ പൊരുതു, ഓട്ടം തികച്ചു, ഇനി നീതിയുടെ കിരീടം എനിക്ക് വേണ്ടി കാത്തിരിക്കുന്നു എന്ന് പറയുന്നതാണ് ഒരു വിശ്വാസിയുടെ മനോഭാവം. അതിലേക്കാണ് പരിശുദ്ധാത്മാവ് നമ്മെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളിലൂടെ പോകുന്നവരാണ് അധികം പേരും. ചിലർക്ക് കാശുണ്ട്, പക്ഷെ കാശ് വർദ്ധിക്കുന്നത് കൊണ്ട് ഭീകര പ്രശ്നങ്ങൾ. ചിലർക്ക് കാശില്ല, കാശില്ലാത്തത് കൊണ്ടുള്ള പ്രശ്നങ്ങൾ. ഇടത്തരക്കാർക്ക് ഇടത്തരം പ്രശ്നങ്ങൾ, വലിയവർക്ക് വലിയ പ്രശ്നങ്ങൾ, ചെറിയവർക്ക് ചെറിയ പ്രശ്നങ്ങൾ. പണ്ടൊരാൾ പറഞ്ഞു, ആനയ്ക്ക് തടി ഭാരം, ഉറുമ്പിന് അരി ഭാരം. ഓരോരുത്തർക്ക് അവരവർക്ക് പറ്റിയ രീതിയിലുള്ള ഭാരങ്ങളും പ്രശ്നങ്ങളൊക്കെ ഈ ഭൂമിയിൽ കാണുന്നുണ്ട്. നമ്മൾ ചെയ്യേണ്ടത്, എന്ത് ഭാരം വന്നാലും എന്ത് പ്രശ്നം വന്നാലും വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ ക്രിസ്തുവിനെ നോക്കുക. തൻ്റെ മുമ്പിൽ വച്ചിരുന്ന സന്തോഷമോർത്ത് അപമാനം അലക്ഷ്യമാക്കി അവൻ ക്രൂശിനെ സഹിക്കുകയും ദൈവസിംഹാസനത്തിൻ്റെ വലതുഭാഗത്ത് അവൻ ഇരിക്കുകയും ചെയ്തു. ഇതാണ് നമ്മുടെ ക്യാപ്റ്റൻ, ഇതാണ് നമ്മുടെ പയനിയർ, ഇതാണ് നമ്മുടെ മുമ്പിൽ പോകുന്ന ലീഡർ. അതിനനുസരിച്ചല്ലേ നമുക്കും ജീവിക്കാൻ കഴിയൂ. ഓക്കെ, നിത്യജീവിതത്തിൽ വലിയ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ കർത്താവിനെ തേടും. എന്നാൽ കർത്താവിനെ ആ തേടുന്ന സമയത്തും പല തടസ്സങ്ങൾ വരാറുണ്ട്. ഒരു ഉദാഹരണം നമ്മൾ മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായത്തിൽ കാണുന്നുണ്ട്. റാഡിക്കൽ ഫെയ്ത്തുമായി ഇതിനുമൊക്കെ ബന്ധമുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം 5-ാം അധ്യായം 21 മുതൽ അങ്ങോട്ട് 42 വരെയുള്ള വചനഭാഗം കുറച്ചധികമുണ്ട്. എല്ലാം വായിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ആ ഭാഗത്തുള്ള കഥ പറയാം. കഥ പറഞ്ഞ ശേഷം നിങ്ങൾക്ക് തന്നെത്താൻ വായിക്കാം. അത്യാവശ്യം വന്നാൽ ചില ഭാഗങ്ങൾ മാത്രം വായിക്കാം. മർക്കോസ് 5:21 മുതൽ 42 വരെയുള്ള ഭാഗം. ഇതിൻ്റെ പശ്ചാത്തലം ഒന്ന് ഞാൻ ആദ്യം പറഞ്ഞേക്കാം. ഗദര എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു ഭൂതഗ്രസ്തനെ യേശു സൗഖ്യമാക്കി. എന്ന് വെച്ചാൽ ഭൂതങ്ങളെ പുറത്താക്കി. അത് ലെഗ്യോൻ അല്ലെങ്കിൽ ലീജിയൻ, ഏകദേശം 6000-ലധികം ഭൂതങ്ങൾ ഒരു മനുഷ്യൻ പാർത്തിരുന്നു എന്നാണ് കണക്കാക്കപ്പെടുന്നത്. ഭൂതങ്ങൾ യേശുവിനോട് അപേക്ഷിക്കുന്നു, ഞങ്ങൾക്ക് ആ പന്നിക്കൂട്ടങ്ങളിലേക്ക് പോകാൻ അനുവാദം തരണമേ. യേശു കൊടുക്കുന്നു. പന്നിക്കൂട്ടങ്ങളിലേക്ക് പോയി പന്നികൾ മുഴുവൻ ആത്മഹത്യ ചെയ്തു. അവ മുഴുവൻ കടുംതൂക്കത്തോടെ ചാടി വെള്ളത്തിൽ ചാടി മരിച്ചു. ഇപ്പോൾ ഒരു ആത്മഹത്യയുടെ മരണത്തിൻ്റെ ആത്മാവായിരുന്നു അവിടെ കൂടിക്കൊണ്ടിരുന്നത് എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഓൾറൈറ്റ്. കർത്താവ് ഈ ശുശ്രൂഷ കഴിഞ്ഞ് മറുകര എത്തുമ്പോൾ കാണുന്ന കാഴ്ച, ഒരു വലിയ കൂട്ടം ആളുകൾ അവിടെ കാത്തു നിൽക്കുകയാണ്. രോഗികളുണ്ട്, പ്രശ്നക്കാരുണ്ട്, ഭൂതങ്ങളുള്ളവർ കാണും, വിവിധ പ്രശ്നങ്ങൾ, ഭീകര പ്രശ്നങ്ങളുള്ള ഒരു വലിയ കൂട്ടം ആളുകൾ അവിടെ യേശുവിനെ കാത്ത് അവിടെ നിൽക്കുകയാണ്. ആ കൂട്ടത്തിൽ ആ സീഷോറിൽ വെച്ച് ഒരു പള്ളിപ്രമാണി, ഒരു ജായിറസ് അല്ലെങ്കിൽ യായിറോസ് എന്ന് പറയുന്നൊരു മനുഷ്യൻ അവിടെ കാത്തു നിൽക്കുകയാണ്. കാത്തു നിൽക്കുന്നതിൻ്റെ കാരണം തൻ്റെ കുഞ്ഞു മകള്, കൊച്ചു പെൺകുട്ടിയാണ്, അവൾ മരിച്ചുകൊണ്ടിരിക്കുക. അതുപോലെ സിക്കായി അവൾ മരിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശു വന്ന ഉടൻ തന്നെ അവനോട് അപേക്ഷിക്കുന്നു, ഒന്ന് വീട്ടിൽ വന്ന് കുഞ്ഞിനെ സൗഖ്യമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അപേക്ഷിക്കുന്നു. അങ്ങനെ യേശു അയാളോടൊപ്പം പോവുകയാണ്. സമയമില്ലാത്തതുകൊണ്ട് ഞാനെല്ലാം വായിക്കുന്നില്ല. അയാളോടൊപ്പം ഇങ്ങനെ ആ ഒരു വലിയ കൂട്ടം മുഴുവൻ ഇങ്ങനെ ഒരുമിച്ച് യാത്ര ചെയ്യുകയാണ്.
ഇപ്പോൾ വലിയൊരു ഹീലിംഗ് ക്രൂസൈഡ് നടക്കുക. പണ്ടൊക്കെ നമ്മൾ ബ്ലെസ്സിങ് ഫെസ്റ്റിവൽസ് നടന്നിരുന്ന പോലെ ഒത്തിരി പേര്, പക്ഷേ this was a moving blessing festival അല്ലെങ്കിൽ മൂവിങ് ഹീലിംഗ് ക്രൂസൈഡ്. കാരണം ഈ സൗഖ്യമാക്കുന്ന യേശു സൗഖ്യം തൻ്റെ ഉള്ളിൽ നിന്നും ശക്തിയായി ഇങ്ങനെ പുറപ്പെട്ടുകൊണ്ടിരിക്കുക. ഇങ്ങനെ സൗഖ്യമാക്കുന്ന യേശു വഴിയിലൂടെ പോകുമ്പോൾ നിരവധി രോഗികളും പ്രശ്നക്കാരും ഒരുമിച്ച് നടക്കും. ഒരു ഗ്രൗണ്ടിലല്ല, ആ വലിയ ക്രൗഡ് ഒരുമിച്ച് ഇങ്ങനെ നീങ്ങുകയാണ്. അങ്ങനെ നീങ്ങുന്ന സമയത്ത് ഇതിനിടയിൽ ഒരു സ്ത്രീ അവിടെ വന്ന് ഒരു പരിപാടി ചെയ്തു. ഈ സ്ത്രീ 12 വർഷമായിട്ട് ബ്ലീഡിംഗ് ഉണ്ട്. 12 വർഷം ബ്ലീഡിങ് എന്ന് പറയുമ്പോൾ ആ സ്ത്രീയുടെ ആരോഗ്യനില മനസ്സിലാവുമല്ലോ. ചെറിയൊരു ചോര പൊടിഞ്ഞൊരല്പം പോകുമ്പോൾ തന്നെ നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? എന്നാൽ ഇത് 12 വർഷമായി തുടർച്ചയായി ബ്ലീഡിങ് ഉണ്ടായിരുന്ന, രക്തസ്രാവം ഉണ്ടായിരുന്ന ആ സ്ത്രീ തിരക്കിനിടയിലൂടെ എങ്ങനെയൊക്കെയോ വന്ന് അവളുടെ ഉള്ളിൽ അവൾ പറഞ്ഞു, യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ അഗ്രത്തെങ്കിലും തൊട്ടാൽ എനിക്ക് സൗഖ്യമാകും, ആരും എനിക്ക് പ്രാർത്ഥിച്ചില്ലേലും. അങ്ങനെ പോയി അവൾ യേശുവിനെ തൊടുന്നു. യേശു പോലും അറിയാത്ത രീതിയിൽ പുറകിലൂടെ വന്ന് തൊടുന്നു. ആ നിമിഷം അവളുടെ ബ്ലീഡിങ് നിന്നു. യേശു പെട്ടെന്ന് ചോദിക്കുന്നു, ആരാണ് എന്നെ തൊട്ടത്? ആരാണ് എന്നെ തൊട്ടത്? പക്ഷെ ശിഷ്യന്മാർ പറയുന്നു, അങ്ങനൊരു ചോദ്യം, that question is irrelevant. എല്ലാവരും യേശുവിനെ പ്രസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, തിക്കി തിരക്കി. ഇതിനിടയിൽ എന്നെ തൊട്ടത് ആര് എന്ന് ചോദിക്കുന്നതിൽ അർത്ഥമില്ല. എന്നാൽ യേശു വീണ്ടും ചോദിച്ചു, ഇല്ല, എന്നെ തൊട്ടതാര്? കാരണം തന്നിൽ നിന്നും ശക്തി ഒഴുകിയത് തനിക്ക് മനസ്സിലായി. ഞാൻ ഇന്നും നിങ്ങളോട് പറയുകയാണ്, ഇന്നും യേശുവിൻ്റെ ശക്തി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. കുറേ നാളുകൾക്ക് മുമ്പ് ഞങ്ങൾ പ്രാർത്ഥിക്കുമ്പോൾ പരിശുദ്ധാത്മാവ് ശബ്ദിച്ചിട്ട് പറഞ്ഞു, ഭാരതം മുഴുവൻ ഒഴുകുന്ന, ലോകം മുഴുവൻ ഒഴുകുന്ന ഒരു ഹീലിംഗ് റിവർ, അല്ലെങ്കിൽ ഒരു രോഗസൗഖ്യത്തിൻ്റെ നദി തന്നെ ഒഴുകാൻ പോവുക. ദൈവശക്തി നിരവധി രാജ്യങ്ങളിലേക്ക്, നാടുകളിലേക്ക്, രാഷ്ട്രങ്ങളിലേക്ക്, ഭൂഖണ്ഡങ്ങളിലേക്ക് ഒഴുകുകയാണ്. കർത്താവ് സൗഖ്യമാക്കുന്നവൻ, അവൻ്റെ സൗഖ്യത്തിൻ്റെ ശക്തി ഒഴുകിക്കൊണ്ടേയിരിക്കുന്നു. ഓൾറൈറ്റ്. അപ്പോൾ ഈ സ്ത്രീ ഇതിനിടയിലൂടെ വന്ന് യേശുവിൻ്റെ വസ്ത്രത്തിൻ്റെ തൊങ്ങൽ ആരോടും പറയാതെ തൊട്ടു സൗഖ്യമായി. യേശു ചോദിക്കുന്നു, ആര്? അവസാനം ആ സ്ത്രീ ഉള്ള കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. വാസ്തവത്തിൽ ഇവൾക്ക് പുറത്തിറങ്ങി നടക്കാൻ യഹൂദന്മാരുടെ പ്രമാണം അനുവദിക്കുന്നില്ല. നിയമം അനുസരിച്ച് ബ്ലീഡിംഗ് ഉള്ളൊരു സ്ത്രീ പബ്ലിക്കായി പുറത്തിറങ്ങി നടക്കാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ അവർ അശുദ്ധമാകും.
ഇതുപോലുള്ള സിറ്റുവേഷനിലും അവൾ ധൈര്യപൂർവ്വം വന്ന് യേശുവിനെ തൊടുന്നു. ഉടനെ യേശു അവളോട് പറഞ്ഞു, നിന്റെ വിശ്വാസം നിന്നെ സുഖമാക്കിയിരിക്കും. അതിൻ്റെ ക്രെഡിറ്റ് മുഴുവൻ ആ സ്ത്രീ കൊടുത്തു. നിന്റെ വിശ്വാസം, നിന്റെ വിശ്വാസം, കടുത്ത വിശ്വാസം, റാഡിക്കൽ ഫെയ്ത്ത് നിന്നെ സൗഖ്യമാക്കിയിരിക്കും. ഓക്കെ, വലിയ സന്തോഷം, വലിയൊരു മിറക്കിൾ. 12 വർഷമായി വീട് മുഴുവനും വസ്തുവകളെല്ലാം വിറ്റ് ചികിത്സിച്ചൊരു സ്ത്രീ സൗഖ്യമായല്ലോ. നമുക്കൊക്കെ ഭയങ്കര സന്തോഷം. പക്ഷേ ആ സൗഖ്യത്തിൽ വളരെയധികം വേദനിച്ച ഒരാളുണ്ട്. അതാരാണെന്നറിയാമോ? ആദ്യം തന്നെ കടൽ തീരത്ത് വെച്ച് യേശുവിനെ ബുക്ക് ചെയ്ത യായിറോസ് എന്ന പള്ളിപ്രമാണി. കാരണം ഈ സ്ത്രീ യേശുവിനെ വഴിയിൽ വെച്ച് തടുത്ത് അവളൊരു സൗഖ്യമാകാൻ വേണ്ടി മൊത്തം ക്രൗഡിനെ അവിടെ നിർത്തി. സ്ത്രീകൾ സംസാരിച്ചാൽ സാധാരണ പെട്ടെന്നൊന്നും അവസാനിപ്പിക്കാറില്ല. ഒത്തിരി ഒത്തിരി കാര്യങ്ങൾ വിശദമായി പറഞ്ഞു കാണും, രോഗവിവരങ്ങൾ പറഞ്ഞു കാണും, അവൾ അനുഭവിച്ച കഷ്ടതകൾ പറഞ്ഞു കാണും. അവളുടെ സാക്ഷ്യം നീണ്ട് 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 പോയി. ഇതിനിടയിൽ അറിയിപ്പ് വന്നു, യായിറോസിൻ്റെ ദീനമായി കിടന്നിരുന്ന പെങ്കൊച്ച് മരിച്ചുപോയി. ഇനി ആ ഗുരുവിനെ ബുദ്ധിമുട്ടിക്കണ്ട, ഇനിയിപ്പോൾ മീറ്റിംഗ് വിട്ട് ഈ ഹീലിംഗ് ക്രൂസൈഡൊക്കെ നിർത്തിയിട്ട് അപ്പൻ എന്ന രീതിയിൽ തിരിച്ചു വന്നാൽ മോളുടെ ശവസംസ്കാരം നടത്താം, അതിനുള്ള അറേഞ്ച്മെൻറ്റ്സ് നടക്കണം. അതുകൊണ്ട് യായിറോസ് തിരിച്ചു വരാൻ വേണ്ടി ആളുകൾ അവിടെ വന്ന് അദ്ദേഹത്തെ വിളിക്കുകയാണ്. യേശു ഇത് കേട്ടു. യേശു പറഞ്ഞു, ഒട്ടും നിങ്ങൾ പേടിക്കണ്ട, വിശ്വസിച്ചാൽ മാത്രം മതി, വിശ്വസിച്ചാൽ മാത്രം മതി. ഇവിടെ എല്ലാം വരുന്നുണ്ട് വിശ്വാസം. ആ സ്ത്രീ അതിഭയങ്കരമായ വിശ്വാസ നിമിത്തം 12 വർഷം പഴകിയ ബ്ലീഡിങ്ങിൽ നിന്നും സൗഖ്യമായി. ഇത് ഞാൻ പറയുമ്പോൾ ഈ സ്റ്റോറിയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നതെങ്കിൽ ചരിത്രമാണ്. ഈ സമയത്ത് ചില ബ്ലീഡിങ് ഉള്ള സഹോദരിമാർ സൗഖ്യമാകുകയാണ് യേശുവിൻ്റെ നാമത്തിൽ. നിങ്ങളതങ്ങ് വിശ്വസിച്ചേ. ആ സ്ത്രീ യേശുവിനെ തൊടാൻ പറ്റിയില്ല, യേശു ആ സ്ത്രീയെ തൊടാൻ പറ്റിയില്ല. പക്ഷെ ഡ്രസ്സിൻ്റെ അങ്ങേറ്റത്ത് അറ്റം മാത്രം പിടിച്ച് നൂലിൽ പിടിച്ച് രക്ഷ പ്രാപിച്ചെങ്കിൽ ഇന്നിത് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ബ്ലീഡിങ്ങുള്ള ഒത്തിരി പേർക്ക് യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമുണ്ടാകട്ടെ. All kinds of haemorrhage be healed in Jesus name. Okay, യേശു പറയുകയാണ് ഒന്നും പേടിക്കണ്ട എന്ന് പറയുന്നു. പക്ഷേ തുടർന്ന് അങ്ങോട്ട് പത്രോസ്, യാക്കോബ്, യോഹന്നാൻ എന്നിവരുമായി യേശു യായിറോസിൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്.
പോയി അവിടെ എത്തിക്കഴിയുമ്പോൾ യേശു അവിടെ ഭയങ്കരമായ കരച്ചിൽ. കാരണം പ്രായം കുറഞ്ഞ കുട്ടികളോ യുവതി യുവാക്കന്മാരോ ബാലിക ബാലന്മാരൊക്കെ മരിക്കുമ്പോൾ ഭയങ്കരമായ, അത് നാടിൻ്റെ ദുഃഖമാണ്. നാട്ടുകാരെല്ലാം ചേർന്ന് അതിഭീകരമായ രീതിയിൽ കുഴലൂത്തും കരച്ചിലുമെല്ലാം നടന്നുകൊണ്ടിരിക്കുമ്പോൾ അവിടെ ചെന്നിട്ട് യേശു പറഞ്ഞു, കൊച്ചു മരിച്ചിട്ടില്ല, ഉറങ്ങുവാണെന്ന് പറഞ്ഞു. അതോടെ അവിടെയുള്ള എല്ലാവരും ചേർന്ന് കരഞ്ഞുകൊണ്ടിരുന്നവർ ചിരിക്കാൻ തുടങ്ങി. എത്ര വിഡ്ഢിത്തരമാണ്, പൾസില്ല, ചാത്ത് കിടക്കുക കുഞ്ഞ്. ഒരുപക്ഷെ നാട്ടുവൈദ്യന്മാരോട് ഡോക്ടേഴ്സൊക്കെ വന്ന് ചെക്ക് ചെയ്തിട്ട് പറയും, പോയി, ഇനി പ്രതീക്ഷ വേണ്ട, ഇനി ബാക്കി കാര്യങ്ങൾ നീക്കിക്കോ എന്നായിരിക്കും പറയുന്നത്. പക്ഷെ യേശു എന്താ പറഞ്ഞത്? ഇല്ല, അവൾ ഉറങ്ങുക. എല്ലാവരും കളിയാക്കി. പരിഹസിച്ച സകലരെയും കർത്താവ് പുറത്താക്കി. അവിടെ എഴുതിയിട്ടുണ്ട് 40-ാമത്തെ വചനത്തിൽ, but they laughed at him. After he put them all out, he took the child's father and mother and the disciples who were with him. എല്ലാ നാട്ടുകാരെയും, എല്ലാ ചിരിക്കുടുക്കകളെയും, എല്ലാ പരിഹസിച്ച് ചിരിക്കുന്നവരെയും അവിശ്വസിച്ച് ചിരിക്കുന്നവരെയും നാണം കൊണ്ട് ചിരിക്കുന്നവരെല്ലാം കർത്താവ് പുറത്താക്കി. അപ്പനും അമ്മയും വിളിച്ചു. തൻ്റെ 3 ശിഷ്യന്മാർ പത്രോസ്, യാക്കോബ്, യോഹന്നാൻ അകത്തേക്ക് പ്രവേശിച്ചു. കുട്ടിയോട് പറയുന്നു, ബാല എഴുന്നേൽക്ക, തലീഥ കുമി. ഉടൻ തന്നെ അവൾ എഴുന്നേറ്റു, സംസാരിക്കാൻ തുടങ്ങി. 12 വയസ്സേ മോൾക്കുള്ളൂ. അവർക്കെല്ലാം ഭയങ്കര അതിശയമായി. എന്ന് മാത്രമല്ല, അതിനുശേഷം കർത്താവ് പറയുന്നു, വേറെ ആരോടും ഇത് പറയരുത്, ആ കുട്ടിക്ക് എന്തെങ്കിലും ഭക്ഷണം കഴിക്കാൻ കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ ഒരു ദിവസം ഒത്തിരി പേര് സൗഖ്യമായി കാണും. പക്ഷെ അതിൽ ഈ ഡബിൾ മിറക്കിൾസ് അവിടെ വളരെ വ്യക്തമായി ഇത്രയും ഭംഗിയായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. ഞാനിന്നത് തുടങ്ങി വെക്കുമെങ്കിലും നാളെ ഇതിൻ്റെ ചില കാര്യങ്ങൾ കൂടി എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. നമ്മളിത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം, യേശു അവിടെ അറിയപ്പെട്ടിരുന്ന ഒരു മിറക്കിൾ വർക്കറായിട്ടാണ്, അത്ഭുതങ്ങൾ ചെയ്യുന്നവനായിട്ട്. സാധാരണ ഒരു റബ്ബിയല്ല, സാധാരണ ഒരു ഗുരുവല്ല, ജനങ്ങളുടെ പ്രശ്നങ്ങളിൽ നിന്നും അവരെ വിടുവിക്കുന്നവനാണ് യേശു. ജനങ്ങളുടെ ജീവിത സാഹചര്യങ്ങൾക്കകത്തേക്ക് ഇറങ്ങിച്ചെന്ന് അവരെ അതിൽ നിന്ന് പുറത്തെടുക്കുന്നവനാണ് യേശു. എന്തിന്? മരിച്ചു കഴിഞ്ഞാൽ പോലും, അതിൻ്റെ അർത്ഥം യേശുവിന് ഏത് സ്റ്റേജിലും പ്രവർത്തിക്കാൻ കഴിയും. നിങ്ങളുടെ വിഷയം പിടിവിട്ട് പോയി, കൈവിട്ട് പോയി, ഇനി ആർക്കും ഒന്നും ചെയ്യാൻ കഴിയില്ല എന്ന് പറയുന്ന വിഷയങ്ങൾക്കും യേശുവിന് എന്തെങ്കിലും ചെയ്യാനുണ്ടാവും. മനുഷ്യരുടെ എല്ലാ പ്രയത്നങ്ങളും നിലയ്ക്കുമ്പോൾ, ഇനിയൊന്നും ചെയ്യാനില്ല എന്ന് പറയുമ്പോൾ, യേശു അങ്ങനെയുള്ള വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ വളരെ സ്പെഷ്യലിസ്റ്റാണ്. അതുകൊണ്ട് ഇന്ന് യേശുവിൻ്റെ കയ്യിലേക്ക് പ്രയാസങ്ങളും പ്രശ്നങ്ങളൊക്കെ കൊടുത്തേക്കണം, സ്വന്തമായി കൈകാര്യം ചെയ്യരുത്. ഈ രണ്ടു പേരും അൺക്ലീൻ കേസായിരുന്നു. എന്ന് വെച്ചാൽ രക്തസ്രവക്കാരി സ്ത്രീ അശുദ്ധയാണ്, അവൾ ആരെങ്കിലും തൊട്ടാൽ അവരശുദ്ധരാകും. അതുപോലെ തന്നെ മരിച്ചു കിടക്കുന്ന കുട്ടി, ഒരു ഡെഡ് ബോഡി യഹൂദന്മാർക്ക് അശുദ്ധമാണ്. ഡെഡ് ബോഡിയെ തൊട്ടാൽ അതിൻ്റെ അശുദ്ധി നീങ്ങാൻ കുളിച്ച് റെഡിയായി പല പ്രാവശ്യം കുളിച്ച് 7 ദിവസം ധരിക്കണം. രണ്ടുപേരും അൺക്ലീൻ ആയിരുന്നു. പക്ഷേ യേശു ആ അൺക്ലീൻ സിറ്റുവേഷനിലേക്ക് ഇറങ്ങി അവരെ ക്ലീനാക്കി, അശുദ്ധിയിലേക്ക് ഇറങ്ങി അവരെ വിശുദ്ധരാക്കി മാറ്റി. ഇതാണ് ഇന്നും കർത്താവ് ചെയ്യുന്നത്. ചില വീടുകളിൽ ചെന്നാൽ ബാറ് പോലെയാണ്, സിനിമാ തിയേറ്റർ പോലെയാണ്, പബ്ബ് പോലെയാണ്, നൈറ്റ് ക്ലബ്ബ് പോലെയാണ്, അല്ലെങ്കിൽ ചന്ത പോലെയാണ്. വല്ലാത്ത പ്രയാസങ്ങളും കലഹങ്ങളും ഒക്കെ കാണും ചില വീടുകളിൽ. എന്നാൽ യേശു വന്ന് അങ്ങനെയുള്ളതെല്ലാം അശുദ്ധികളെല്ലാം നീക്കി വലിയൊരു വിടുതൽ തരാൻ കർത്താവിന് സാധിക്കും. ഇവിടെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, യായിറോസ് ഒരുപക്ഷെ യേശു അക്കരയിൽ നിന്ന് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് അറിഞ്ഞിട്ട് മണിക്കൂറുകൾ ആ കടൽ തീരത്ത് കാത്തു നിന്നിട്ടാണ് യായിറോസ് യേശുവിനെ വഞ്ചിയിൽ നിന്നിറങ്ങി ഉടൻ തന്നെ ബുക്ക് ചെയ്തു, എൻ്റെ വീട്ടിലേക്ക് വരണം, കാരണം എൻ്റെ കുഞ്ഞ് മരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സ്ത്രീ ഇടയ്ക്ക് കയറി അദ്ദേഹത്തിൻ്റെ മിറക്കിൾ ഡിലേ വരുത്തി. ഇപ്പം നിങ്ങളുടെ മുമ്പിൽ ഇതുപോലൊരു സംഭവം, നിങ്ങളുടെ ജീവിതത്തിൽ ഇതുപോലൊരു സംഭവം ഉണ്ടായാൽ, നിങ്ങൾ പ്രാർത്ഥിച്ചു യേശുവിനോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു ഇരിക്കുന്ന സമയത്ത് വേറെ ആൾ ഓവർടേക്ക് ചെയ്ത് വന്ന് നിങ്ങൾ പുറകിലേക്ക് തള്ളപ്പെട്ടു, അയാൾ വലിയ സാക്ഷ്യം അല്ലെങ്കിൽ വലിയ മിറക്കിൾ പ്രാപിച്ച് അത്ഭുത സാക്ഷ്യമായി എന്നിട്ട് സാക്ഷ്യം പറയുകയാണ്. നിങ്ങളുടെ അവസരവും പോയി, കൊച്ചു മരിച്ചും പോയി. പ്രാർത്ഥനയ്ക്കെന്നും പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഇതാ കൊച്ചു മരിച്ചിരിക്കുന്നു. യേശു എവിടെ? എന്തുകൊണ്ട് യേശു സമയത്ത് വന്നില്ല? യേശു അത്ഭുതങ്ങൾ ചെയ്യുന്നവനാണെങ്കിലും സമയത്തെന്തുകൊണ്ട് വന്നില്ല? ആ കൊച്ച് മരിച്ചുപോയി. മാത്രമല്ല, ചിലര് സ്വാർത്ഥപരമായി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ക്യൂവിൽ നിൽക്കാതെ, ടോക്കൺ നമ്പർ നോക്കി പാലിക്കാതെ നിടയിൽ കയറി ചിലരൊക്കെ മേടിച്ചുകൊണ്ട് പോകുന്നു. ഇതൊക്കെ അന്യായമല്ലേ? എന്തുകൊണ്ട് കർത്താവ് ഇതിനെ സപ്പോർട്ട് ചെയ്തു? ഇതൊക്കെ മാനുഷികമായി നമ്മൾ ചിന്തിക്കാം. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, വൈകിയാലും യായിറോസിൻ്റെ അത്ഭുതം അല്പം വൈകിപ്പോയി, പക്ഷെ അത് കൂടുതൽ മാധുര്യമുള്ളതായി മാറി. യേശു ആദ്യം ചെന്ന് സൗഖ്യമാക്കിയിരുന്നെങ്കിൽ അവിടെ പറയാൻ പോകുന്നത്, ആ കൊച്ചിന് വയ്യായിരുന്നു, യേശു എന്ന് പറഞ്ഞ ഒരാൾ വന്ന് ഗുരു വന്ന് പ്രാർത്ഥിച്ചു, അവൾക്ക് സൗഖ്യമായി. ഇപ്പോഴതല്ല, ആൾ മരിച്ചുപോയി.
എന്നാൽ അതിൽ നിന്നും യേശു ഉയിർത്തെഴുന്നേൽപ്പിച്ചു. ഒരു രോഗസൗഖ്യമല്ല അവിടെ നടക്കുന്നത്, വലിയൊരു അത്ഭുതമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഒരു വലിയ അത്ഭുതം ചെയ്യുവാൻ ഈ കർത്താവിന് സാധിക്കും. ഒരുപക്ഷെ നിങ്ങൾ പ്രാർത്ഥിച്ചു, പ്രാർത്ഥിക്കാൻ വന്ന, അതിനുശേഷം പ്രാർത്ഥിക്കാൻ വന്ന, അല്ലെങ്കിൽ അതിനുശേഷം വിശ്വാസത്തിൽ വന്നവരൊക്കെ അനുഗ്രഹിക്കപ്പെട്ടു പോയി, നിങ്ങൾ തഴയപ്പെട്ടു. കൂട്ടായ്മയിൽ എല്ലാവരും അനുഗ്രഹിക്കപ്പെട്ടു, എല്ലാവർക്കും സാക്ഷ്യമുണ്ട്. എത്രയോ പേരിതാ സാക്ഷ്യങ്ങൾ പറയുന്നു, പക്ഷെ എനിക്ക് മാത്രമില്ലല്ലോ. ചിലരൊക്കെ എന്നെ മുമ്പിൽ ഓവർടേക്ക് ചെയ്തു പോകുന്നു എന്നുള്ള സങ്കടമൊക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ഓർക്കണം, നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന അനുഗ്രഹം വളരെ വലുതായിരിക്കും. ബ്ലെസ്സിങ് ടുഡേയിൽ നമ്മളുടെ ഒരു മുദ്രാവാക്യമാണ്, വൈകി വരുന്ന അനുഗ്രഹം വലിയ അനുഗ്രഹമായിരിക്കും. ഇന്ന് നിങ്ങളുടെ അനുഗ്രഹം തടയപ്പെട്ടിട്ടുണ്ടെങ്കിൽ, വൈകിയിട്ടുണ്ടെങ്കിൽ ഓർക്കണം, കൂടുതൽ മാധുര്യമുള്ള ഒന്ന് വരുന്നുണ്ട്. ഞാൻ ഈ സമയത്ത് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. കർത്താവെ, ജനങ്ങളെ അനുഗ്രഹിക്കുന്നു. ആരുടെയെങ്കിലും അത്ഭുതം വൈകിപ്പോയിട്ടുണ്ടെങ്കിൽ വിശ്വാസത്തിൽ പിടിച്ചു നിൽക്കുവാൻ, ഒന്നിലും പതറാതെ നിൽക്കുവാൻ അങ്ങ് സഹായിക്കണമേ എന്ന് ഞാൻ അങ്ങയോട് പ്രാർത്ഥിക്കുന്നു. ഏത് രോഗമാണെങ്കിലും കൈനീട്ടിപ്പിടിക്കുക. ക്യാൻസർ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. HIV positive യേശുവിൻ്റെ നാമത്തിൽ നെഗറ്റീവ് ആകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിഭയങ്കരമായ കീറാമുട്ടി പോലെ നിൽക്കുന്ന പ്രശ്നങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ അതിനെല്ലാം പരിഹാരമുണ്ടാകട്ടെ. നിങ്ങളുടെ രോഗമോ പ്രശ്നമോ എന്താണെങ്കിലും കൈനീട്ടുക യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. വലിയ വിടുതൽ എല്ലാവർക്കും കർത്താവ് കൊടുക്കണമേ. പ്രാർത്ഥന കേട്ടതിനാൽ നന്ദി, യേശുവിൻ നാമത്തിൽ ആമേൻ. നിങ്ങൾക്ക് കൂടുതൽ പ്രാർത്ഥന ആവശ്യമുള്ളവർ പ്രേയർ ലൈൻ നമ്പറിലേക്ക് വിളിക്കുക. ആദ്യം കിട്ടിയില്ലെങ്കിൽ പോലും നിങ്ങൾ വീണ്ടും വീണ്ടും വിളിക്കുക. കൂടാതെ blessing today ബുക്സ് ആവശ്യമുള്ളവർക്ക് ആമസോണിൽ നിന്നും അത് കൈവശമാക്കാൻ കഴിയും. കർത്താവെ, ജനങ്ങൾ അങ്ങയുടെ നാമത്തിൽ ഒരിക്കൽ കൂടെ ബ്ലസ് ചെയ്തിരിക്കുന്നു. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.